Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. പുതുതായി വന്ന ചെടികളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നല്ല പിങ്ക് കളറ് ലീഫുകളാണ് ഇതിനുള്ളത്. പുതിയ തളിരിലകളൊക്കെ വരുന്നത് നല്ല പിങ്ക് കളറാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. പുതിയ ചെടികൾ വരുന്ന സമയത്ത് ഓരോരുത്തർക്കും വാട്സപ്പിൽ മെസ്സേജ് അയക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും പുതിയ പ്ലാന്റുകൾ കാണാം എന്ന് കരുതിയാണ് കേട്ടോ. അത് മാത്രമല്ല, ഓരോരുത്തരും വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ഒറിജിനൽ സൈസും കളറും ഒക്കെ കാണാൻ പറ്റും. നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കളറും കറക്റ്റായിട്ടുള്ള വലുപ്പമൊന്നും ശരിക്കും അങ്ങ് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫോട്ടോ കണ്ട് പിങ്ക് ആണോ റെഡ് ആണോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് നല്ലൊരു ഉപകാരമാണല്ലോ ഈ ഒരു വീഡിയോ കണ്ടാൽ എല്ലാം മനസ്സിലാവും. ഇനി അടുത്ത പ്ലാന്റ് ആണിത്. ഈ ഒരു പ്ലാന്റ് കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കലാത്തിയയുടെ രൂപം കാണാൻ. ഫോട്ടോയിൽ നമ്മൾ ഇതിൻ്റെ മൊത്തമായിട്ടുള്ള പ്ലാന്റ് ആണ് കാണിക്കുന്നത്. അതിൽ നിന്ന് ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ്. ഈ ഒരു കലാത്തിയ ചെടിയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ കലാത്തിയയുടെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ നമ്മൾ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് ചരൽ കൂടി നമ്മൾ ചേർത്ത് കൊടുത്താൽ കലാത്തിയ ചെടി പെട്ടെന്ന് തൈകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. മുമ്പത്തെ പ്രാവശ്യം ഈ ഒരു അഗ്ലോണിമ വളരെ കുറഞ്ഞ പ്ലാന്റ് ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് കിട്ടാതെ പോയ ഒരു അഗ്ലോണിമയാണിത്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ ചേർത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ അഗ്ലോണിമ ഇപ്പോൾ നമ്മളെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇനി നമ്മളെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു അഗ്ലോണിമയും റെഡ് തന്നെയാണ്. അതിൻ്റെ ലീഫുകൾ മുകളിൽ വരുന്നതിനനുസരിച്ച് അത് ഫുള്ള് റെഡായിട്ട് തന്നെ വരും. അതിന് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി. നല്ല റെഡ് കളറാണ് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ. ഇതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളതൊരു വെറൈറ്റിയാണ്, കലാത്തിയ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു കലാത്തിയ പ്ലാന്റ്. നല്ല കട്ടിയുള്ളൊരു ലീഫുകളൊക്കെയാണ് ഇതിന്. കലാത്തിയ പ്ലാന്റുകൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അഗ്ലോണിമ chedikal പോലെ തന്നെ കലാത്തിയ ചെടികളും നല്ല ചെടികളാണ്. ഇൻഡോർ വെക്കാൻ പറ്റിയ ചെടികളാണ്.
ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാണിത്. റെഡിനേക്കാളും ഒന്നുകൂടെ ഭംഗിയുള്ള പ്ലാന്റായിട്ടാണ് എനിക്കിതിനെ ഫീൽ ചെയ്യാറുള്ളത്. ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് ഇലകളുടെ ഭംഗി കൂടി കൂടി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇനി കാണാൻ പോകുന്ന പ്ലാന്റാണിത്. കലാത്തിയ പ്ലാന്റാണ്. നല്ല പിങ്കും ബ്ലാക്കും കൂടെ മിക്സഡായ കളറാണ് കേട്ടോ. ഇത് നമ്മൾ ചട്ടിയോട് കൂടെ കാണിക്കുന്ന പോലെയല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അല്ലാതെ നമ്മൾ പോട്ട് മൊത്തമായിട്ടുള്ള റേറ്റ് അല്ല കാണിക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ. ഇനിയുള്ളത് കലാത്തിയ സീബ്ര. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന ഒരു കലാത്തിയ ചെടിയാണ്. ഒട്ടും വെയിൽ കൊള്ളാത്ത ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച ഒരു അഗ്ലോണിമ തന്നെയാണ്. എന്നാലും ഒരുപാട് ആളുകൾ അതിൻ്റെ വലിപ്പം എത്രയുണ്ട്, വലിയ പ്ലാന്റ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നല്ല അത്യാവശ്യം നല്ലൊരു ഹെൽത്തിയായ പ്ലാന്റാണിത്. നല്ല കട്ടിയുള്ള ലീഫുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണ് കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ള ഈ ഒരു അഗ്ലോണിമ എൻ്റെ ഫേവറേറ്റ് അഗ്ലോണിമകളിൽ പെട്ട ഒരു അഗ്ലോണിമയാണ്. നല്ല ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ മിക്സായിട്ട് ഹെൽത്തിയായി വളരെ ക്യൂട്ടായ ഒരു പ്ലാന്റാണിത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട് ഗ്രീൻ വെറൈറ്റികളിൽ. ഈ ഒരു അഗ്ലോണിമ എൻ്റെ പ്രിയപ്പെട്ട ഒരു അഗ്ലോണിമയാണ്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയ ചെടിയാണ് കേട്ടോ. ഒരു കെയറിങ്ങും കൂടാതെ പെട്ടെന്ന് തിങ്ങി നിറഞ്ഞ് ചട്ടി നിറയുന്ന ഒരു കലാത്തിയ ചെടിയാണിത്. നല്ല ഭംഗിയാണിത് കാണാൻ. അത്യാവശ്യം തണലുള്ള ഭാഗത്ത് വേണം നമ്മളിതിനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. നല്ല ഭംഗിയുള്ള ഒരു പോട്ടിൽ ഈ ഒരു കലാത്തിയ നട്ടു കൊടുത്ത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇനിയുള്ളതും ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. കലാത്തിയ chedikal പൊതുവെ നല്ല തണവുള്ള ഭാഗത്ത് വേണം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ കലാത്തിയ chedikal നമ്മൾ ഡെയിലി അതിൻ്റെ ഇലകളിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡെയിലി അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നാൽ പോലും ലീഫുകളിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് അവർക്ക് ഉണ്ടാവും.
ഇനി ഈ ഒരു അഗ്ലോണിമയാണ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രീൻ കളറുള്ള അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള ഹെൽത്തിയായ പ്ലാന്റുമാണ് കേട്ടോ സെയിലിനുള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ അതേ വലിപ്പത്തിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇനിയുള്ളത് സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് അഗ്ലോണിമയും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയ ചെടിയാണ് കേട്ടോ. ഒട്ടും കെയറിങ് ആവശ്യമില്ലാത്തൊരു കലാത്തിയാണ്. കലാത്തിയ ചെടികളിൽ ഏറ്റവും സിമ്പിളായിട്ട് വളരുന്ന ഒരു കലാത്തിയ എന്ന് പറയാം. അങ്ങനെയുള്ളൊരു പ്ലാന്റാണിത്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഈ പ്ലാന്റും നമ്മൾ ഇതുപോലെ മൊത്തമായിട്ടല്ല കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണിച്ചിട്ട് നിങ്ങൾ ചെറിയ പ്ലാന്റ് അയച്ചു എന്ന് പറയരുത് കേട്ടോ. ഈ ഒരു കലാത്തിയ പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ചെടിയും ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. എല്ലാ പ്ലാന്റുകളും ഓരോ പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ ഇടുന്നത്. ഇനിയുള്ള ഈ ഒരു കലാത്തിയ വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമാണ് നമ്മളെ കയ്യിലുള്ളത്. ഇനി ഈ ഒരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് അഗ്ലോണിമ ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു പ്ലാന്റ് ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് തയ്യാറായിട്ടുണ്ട്. ഇനിയുള്ളത് ഈ അഗ്ലോണിമയാണ്. ഇതിന് ചെറിയ തൈകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഒരു അഗ്ലോണിമ. ഇനിയുള്ളത് മരാന്തയാണ്. കലാത്തിയ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വെറൈറ്റി അഗ്ലോണിമ നമ്മുടെ ഓൺലൈൻ സെയിലിലുണ്ട്. നല്ല ഗ്രീനിൽ യെല്ലോയിഷ് കളറുള്ള ഇതിൽ തൈകളൊക്കെ ഉള്ളൊരു ചട്ടിയാണ് കേട്ടോ. ഇനി പുതുതായി വന്നിട്ടുള്ള അഗ്ലോണിമയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഈ ഒരു അഗ്ലോണിമ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇത് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഈ ഒരു അഗ്ലോണിമ പെട്ടെന്ന് തീർന്നു പോയൊരു അഗ്ലോണിമയായിരുന്നു. ഇത് നമ്മുടെ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് പ്രെയർ പ്ലാന്റ് ആണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ഉണ്ട്. വളരെ കുറഞ്ഞ പ്ലാന്റാണ് ഇതിൽ ഉള്ളത്.
എന്തായാലും വീഡിയോയിൽ കാണിച്ച പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓൺലൈനായിട്ട് പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. ഒരിക്കലും നിങ്ങൾ കോള് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. ഈ ഒരു നമ്പറിലുള്ള കോള് നമ്മളല്ല അറ്റൻഡ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് മുഖേന മെസ്സേജ് അയക്കുക. വോയിസ് മെസ്സേജ് ആയാലും മെസ്സേജ് ആയാലും പെട്ടെന്ന് തന്നെ നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. എന്ത് കാര്യത്തിനായാലും, പ്ലാന്റ് അയച്ചതിന് ശേഷമുള്ള കാര്യത്തിനായാലും പ്ലാന്റ് വാങ്ങിക്കാനുള്ള കാര്യത്തിനായാലും നിങ്ങൾ വാട്സപ്പ് മുഖേന ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.